നമസ്കാരം. കേരളത്തിലെ പ്രബുദ്ധ ജനതയെ പെട്ടെന്ന് കോടീശ്വരന്മാരാക്കുന്നതിൽ എല്ലാ തട്ടിപ്പ് സംഘങ്ങൾക്കും കേരളം ചാകര തന്നെയാണ്. Money chain, national links, Japan life, total for you നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ എന്നിങ്ങനെ തട്ടിപ്പിന്റെ ഒരു ശൃംഖല തന്നെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഒരിക്കലും നടക്കാത്ത പല പദ്ധതികളും കേരളത്തിൽ കൊണ്ടുവന്ന് കേരളത്തിലെ പ്രബുദ്ധ ജനതയെ വളരെ എളുപ്പം പറ്റിക്കാമെന്ന് ഇവർക്ക് നന്നായി അറിയാം. കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെ കയ്യിലെടുക്കുകയാണ് ആദ്യത്തെ കടമ്പ. അതിനുവേണ്ടി അവർക്ക് പണം കൊടുക്കും. അതോടെ ഈ രാഷ്ട്രീയക്കാർ തട്ടിപ്പുകാരുടെ ഗോഡ് ഫാദർമാരായി മാറും. പിന്നീട് തട്ടിപ്പുകൾ പിടിക്കപ്പെട്ടാലും നിയമ നടപടികൾ നേരിടേണ്ടി വന്നാലും ഈ ഗോഡ് ഫാദർമാർ ഇവർക്ക് വേണ്ടി സർക്കാരിലും പോലീസിലും നീതിന്യായ കോടതികളിലും സ്വാധീനം ചെലുത്തി തട്ടിപ്പുകാരെ സംരക്ഷിക്കും. തട്ടിപ്പിനിരയായ ജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് അവർ കടക്കാരാകും. കോടതികളും പോലീസും സർക്കാരും ഈ പാവപ്പെട്ട ജനങ്ങൾക്കെതിരെയായിരിക്കും. അവർക്കും ലഭിക്കും തട്ടിപ്പുകാരുടെ പാരിതോഷികങ്ങൾ. ഇതുപോലുള്ള എത്ര തട്ടിപ്പുകാർ വന്നാലും അവരെ നിയന്ത്രിക്കാനും വീണ്ടും ഇതുപോലുള്ള തട്ടിപ്പുകൾ അവർ ആവർത്തിക്കാതിരിക്കാനും ഒരു സർക്കാരും ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നതാണ് സത്യം. കേരളത്തിലെ ജനങ്ങളെ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും സോളാറും വീട്ടുപകരണങ്ങളും നൽകുമെന്ന് പറഞ്ഞ് പറ്റിച്ച പദ്ധതിയാണ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചാ വിഷയം. കോൺഗ്രസ്, CPM, BJP എന്നീ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഈ തട്ടിപ്പിൽ പങ്കാളികളായത് വലിയ സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയാണ്. ഈ തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരകരായ അനന്തു കൃഷ്ണനും AN രാധാകൃഷ്ണനും J പ്രമീളാദേവിയും തങ്ങൾക്ക് ഓരോരുത്തർക്കും 40 കോടി രൂപ വീതം ലാഭം കിട്ടുന്ന വിധത്തിലാണ് ഈ തട്ടിപ്പ് പദ്ധതി തയ്യാറാക്കിയത്. ഇതുകൂടാതെ പ്രൊമോട്ടർമാരായ പ്രാദേശിക ഏജൻസികൾക്ക് ഒരു സ്കൂട്ടറിന് 10,000-ഉം മറ്റു വീട്ടുപകരണങ്ങൾക്കും തയ്യൽ മെഷീനും സോളാറിനും അതിന് ആനുപാതികമായിട്ടുമാണ് ലാഭവിഹിതം പറഞ്ഞിരുന്നത്. സായിഗ്രാമിന്റെ KN ആനന്ദ്കുമാറിനെ മുന്നിൽ നിർത്തി ഈ തട്ടിപ്പ് പദ്ധതി ആസൂത്രണം ചെയ്തത് BJP സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ J പ്രമീളാദേവിയും AN രാധാകൃഷ്ണനും മുഖ്യ സൂത്രധാരനായ അനന്തുകൃഷ്ണനും ചേർന്നാണ്. സായിഗ്രാമിന്റെ KN ആനന്ദ്കുമാറിന്റെ വിശ്വാസ്യത മുതലെടുത്ത് അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് CSR fund സ്വരൂപിക്കുന്നതിനാണ് CSR ഫണ്ടുകളുടെ ഇടനിലക്കാരിയായ J പ്രമീളാദേവിയും AN രാധാകൃഷ്ണനും അനന്തുകൃഷ്ണനും ശ്രമിച്ചത്. CSR ഫണ്ടുകൾ സ്വീകരിക്കാൻ കഴിയുന്ന സന്നദ്ധ സംഘടനകൾ വഴി അത് വഴിതിരിച്ചു വിടാനായിരുന്നു പദ്ധതി. J പ്രമീളാദേവിയും അനന്തുകൃഷ്ണനും കഴിഞ്ഞ 5 വർഷമായി പല ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്കും CSR ഫണ്ടുകൾ തരപ്പെടുത്തി കൊടുക്കുന്ന ഇടപാടുകൾ നടത്തി വന്നിരുന്നതും അതിന് 20% വരെ കമ്മീഷൻ വാങ്ങിയിരുന്നതുമാണ്. ഇതിന്റെ കമ്മീഷൻ വാങ്ങുന്നതിനാകണം ജെ പ്രമീളാദേവിയും അനന്തുകൃഷ്ണനും ഡയറക്ടർമാരായി Good Living Protocols Private Limited എന്ന സ്ഥാപനം തുടങ്ങിയത് തന്നെ. ഈ കമ്പനിയുടെ ഇടപാടുകൾ പരിശോധിച്ചാൽ പല തരികിടകൾക്കും തെളിവ് ലഭിക്കും. കേരളത്തിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമുള്ള പല ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്കും CSR ഫണ്ടുകൾ ഇതേ രീതിയിൽ നൽകി വന്നിരുന്നു. പകുതി വിലയ്ക്ക് തയ്യൽ മിഷൻ നൽകിയതും ഇങ്ങനെയുള്ള ചാരി ട്രസ്റ്റുകൾ വഴിയാണ്. സ്കൂട്ടറുകൾ നൽകുന്നതിനുള്ള CSR ഫണ്ടുകൾ ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടതാണ് ഈ തട്ടിപ്പുകൾ ഇപ്പോൾ പുറത്തു വരുന്നതിന് കാരണമായത്. ജെ പ്രമീളാദേവിയും അനന്തുകൃഷ്ണനുമായി സഹകരിച്ചിരുന്ന ചാരിറ്റബിൾ ട്രസ്റ്റുകൾ പകുതി വിലയ്ക്ക് സ്കൂട്ടറുകൾ നൽകുന്ന പദ്ധതിയുമായി സഹകരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചതും ഈ പദ്ധതിക്ക് തടസ്സമായി. ഈ തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ CSR fund തടയുകയായിരുന്നു എന്ന് വാർത്തകളുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ സർവ്വസാധാരണമായതോടെ പെട്രോൾ ഇന്ധനമായി ഉപയോഗിക്കുന്ന സ്കൂട്ടറുകളുടെ വിൽപ്പനയിൽ മാന്ദ്യം സംഭവിച്ചതോടെ കേന്ദ്ര സർക്കാരുമായി സഹകരിച്ച് എക്സൈസ് ഡ്യൂട്ടി ഒഴിവാക്കി പാവപ്പെട്ടവർക്കും വനിതകൾക്കും പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകുന്നതിനുള്ള പദ്ധതികൾ സ്കൂട്ടർ കമ്പനികൾ തയ്യാറാക്കി വരികയായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ജെ പ്രമീളാദേവിയും അനന്തു കൃഷ്ണനും AN രാധാകൃഷ്ണനും ചേർന്ന് ഇവരുമായി ബന്ധമുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകൾ വഴി CSR ഫണ്ടുകൾ കൊണ്ടുവന്ന് കേന്ദ്ര പദ്ധതിക്ക് ബദലായി ഈ വൻ പദ്ധതി രഹസ്യമായി ആസൂത്രണം ചെയ്തത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ 40 കോടി വീതം ജെ പ്രമീളാദേവിക്കും അനന്തു കൃഷ്ണനും AN രാധാകൃഷ്ണനും കേന്ദ്ര പദ്ധതിയെ തകർത്ത് ലാഭമുണ്ടാക്കാം എന്നതു തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതിനാണ് എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കളുടെയും കേരള സർക്കാരിൻ്റെയും പിന്തുണ നേടിയെടുക്കുന്നതിനാണ് ഇവർ സ്കൂട്ടർ ബുക്കിങ്ങിലൂടെ ആദ്യം കിട്ടിയ പണം ഉപയോഗിച്ചത്. രാഷ്ട്രീയക്കാർക്ക് നൽകിയ പണം മുഴുവൻ തന്നെ കള്ളപ്പണമായതിനാൽ അതിന് രേഖകളൊന്നും ലഭ്യമല്ല എന്നതാണ് ഈ നേതാക്കൾക്ക് രക്ഷയായിട്ടുള്ളത്. കുപ്രസിദ്ധി നേടിയ പല പോലീസ് ഉദ്യോഗസ്ഥരും ഇവരുടെ പക്കൽ നിന്നും പണം വാങ്ങിയവരാണ്. മുഖ്യമന്ത്രിയുടെ ഉപദേശക സമിതിയിലെ KM എബ്രഹാമും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് കേസിൽ നീതി ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. KN ആനന്ദ്കുമാറിന്റെ ഉന്നത ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തുക, പരമാവധി CSR fund ലഭ്യമാക്കുക എന്ന ഗൂഢ ഉദ്ദേശം തന്നെയായിരുന്നു KN ആനന്ദ്കുമാറിനെ തെറ്റിദ്ധരിപ്പിച്ച് ഈ തട്ടിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കാരണം. KN ആനന്ദ്കുമാറിന് പണം നൽകിയെന്ന ആരോപണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതും ഇത് യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമായാണോ അല്ലെങ്കിൽ അത് അക്കൗണ്ടിലാണ് അത് നൽകിയതെന്ന് ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിലുള്ളവരുടെ വിശ്വാസ്യത ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്ന ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന തട്ടിപ്പിനെ കുറിച്ച് വാർത്തകൾ പടച്ചുവിടുന്ന പല മാധ്യമങ്ങളും ചില ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് വാർത്തകൾ ഉണ്ടാക്കിവിടുന്നത്. യാഥാർത്ഥ്യങ്ങൾ ഇവർക്കറിയാമായിരുന്നിട്ടും ഇതെല്ലാം മറച്ചുവെച്ച് ചില വ്യക്തികളെ താറടിക്കുക, അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തനം തന്നെ തടയേണ്ടതുണ്ട്. സ്കൂട്ടർ പദ്ധതിക്ക് വിശ്വാസ്യത ലഭിക്കുന്നതിനാണ് വില കുറവുള്ള തയ്യൽ മെഷീനും വാഷിംഗ് മെഷീനും കിടക്കയും ആദ്യം നൽകിയത് തന്നെ. അതുകൊണ്ട് ഈ തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതോടൊപ്പം വ്യാജ വാർത്തകളിലൂടെ ചില അജണ്ടകൾ നടപ്പാക്കുന്ന മാധ്യമങ്ങൾക്ക് നേരെയും അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ച് തയ്യാറാകണം. കേന്ദ്ര സർക്കാരിനെ പോലും പ്രതിക്കൂട്ടിൽ നിർത്താൻ പല അടവുകളും പുറത്തെടുത്ത ഈ തട്ടിപ്പ് സംഘത്തിനെതിരെ CBIയുടെയും EDയുടെയും അന്വേഷണമാണ് ഏറ്റവും അത്യാവശ്യം. ഈ തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നേരായ വഴിക്കല്ല എന്നത് മനസ്സിലാക്കിയാണോ KN Anandkumar NGO ഫെഡറേഷനിൽ നിന്നും രാജിവെച്ചതെന്നും അന്വേഷണ വിധേയമാക്കണം. കേരളത്തിലുള്ള തട്ടിപ്പുകാരും തട്ടിപ്പുകാർക്ക് കുടപിടിക്കുന്നവരും ഭാരതീയ ജനതാ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് ഇവർക്ക് തട്ടിപ്പ് കേസിൽ നിന്നും രക്ഷ നേടുന്നതിനു വേണ്ടിയാണെന്ന ആരോപണം ഉയർന്നു വരുമെന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തട്ടിപ്പിൽ ആരോപണ വിധേയരായവരെയും യഥാർത്ഥ പ്രതികളെയും BJPയിൽ നിന്നും അകറ്റി നിർത്തുക തന്നെ വേണം. അനന്തുകൃഷ്ണനും AN രാധാകൃഷ്ണനും ലാലി വിൻസെന്റും J പ്രമീളാദേവിയും സായിഗ്രാമിന്റെ KN ആനന്ദ്കുമാറാണ് ഈ തട്ടിപ്പിന്റെ പ്രധാനിയെന്നാണ് ആരോപിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട പ്രാദേശിക ഏജൻസികളും പ്രൊമോട്ടർമാരും ഇതുതന്നെയാണ് വള്ളിപുള്ളി തെറ്റാതെ ആവർത്തിക്കുന്നത്. KN ആനന്ദ്കുമാറിനെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിന്റെ സ്വാധീനവും നല്ല പ്രതിച്ഛായയും ഉപയോഗിച്ച് തങ്ങൾക്കും നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനാകും എന്ന് നിയമോപദേശം ലഭിച്ചതിൽ നിന്നുമുണ്ടായ ഗൂഢാലോചനയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ തട്ടിപ്പിലൂടെ കബളിപ്പിച്ച് അവരുടെ പണം തട്ടിയെടുത്ത ശേഷം സായിഗ്രാമിന്റെ KN ആനന്ദ്കുമാറിന്റെയും റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരുടെയും പേരുകൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടാനുള്ള വലിയ തട്ടിപ്പായി മാത്രം കണ്ടാൽ മതി. നന്ദി.